പ്രസഹ്യമണിമുദ്ധരേത് മകരവക്ത്രദംഷ്ട്രാന്തരാൽ സമുദ്രമഭിസന്തരേത് പ്രചലദുർമിമാലാകുലം ഭുജംഗമപി കോപിതം ശിരസി പുഷ്പവദ്ധാരേത് നതു പ്രതിനിവിഷ്ടമൂർഖജനചിത്തമാരാധയേത്. നമസ്കാരം. പ്രഭാത കേളിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പേര് ഭർതൃഹരിയുടെ നീതിശതകത്തിലെ മൂർഖ പദ്ധതിയിലെ മൂന്നാമത്തെ ശ്ലോകമാണ് ചൊല്ലിയത്. ഇവിടെ ഒരു കാര്യവും അറിവില്ലാതെ എല്ലാം അറിവുണ്ട് എന്ന് നടിക്കുന്ന തനി മൂർഖന്മാർ എന്ന് പറയപ്പെടുന്നവരോട് സജ്ജനങ്ങൾ ഉപദേശിക്കുകയോ എന്തെങ്കിലും പറയാൻ പോവുകയോ അരുത് എന്ന് കവി സൂചിപ്പിച്ചിരിക്കുകയാണ്. വളരെ പ്രയാസമുള്ള പല കാര്യങ്ങളും നമുക്ക് ചെയ്യാം. എന്നാലും ഒരു ദുർജനത്തെ അല്ലെങ്കിൽ അറിവില്ലാണ്ട് അറിവുണ്ടെന്ന് സ്വയം നടിക്കുന്നവരെ പറഞ്ഞ് ശരിയാക്കാൻ സാധിക്കില്ല എന്ന് കവി പറയാണ്. ഏതുപോലെ മണിം ഉദ്ധരേത് മകരവക്ത്രദംഷ്ട്രാന്തര, ഈ മകരമത്സ്യത്തിൻ്റെ ദംഷ്ട്രയുടെ ഉള്ളിൽ രത്നം ഉണ്ടാവുന്നൊരു പറച്ചിലുണ്ട്. പക്ഷെ അതെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. മകരമത്സ്യത്തിൻ്റെ ആക്രമണത്തിൽ നിന്ന് നമ്മൾ വിഷമത്തിൽപ്പെടാതെ അതിനെ പിടിച്ച് അതിൻ്റെ ദംഷ്ട്രയിൽ നിന്ന് ഈ രത്നം എടുക്കുക എന്നത് വളരെ ശ്രമകരമായൊരു കാര്യമാണെന്നാണ് പറയണത്. അതേപോലെ അത് ചെയ്യാം അത് ചെയ്യാം. അതേപോലെ സമുദ്രമപി സന്തരേത് പ്രചല ദുർമിമാലാകുലം, അതിഭയങ്കരമായ തിരമാലകളും നക്രചക്രങ്ങളും ഒക്കെ ഉള്ള സമുദ്രം അടക്കം കടക്കാം. കടന്നൂലോ ശ്രീരാമൻ തൻ്റെ ആവശ്യത്തിനായി കൊണ്ട് സമുദ്രം കടന്നു. ആദ്യം ഹനുമാൻ കടന്നു, പിന്നെ അവരെല്ലാവരും കൂടി കടന്നു. അപ്പം അതും ചെയ്യാം, അതിനും അത് ചെയ്യാം എന്നാണ്. അതേപോലെ ഭുജംഗമപി കോപിതം, പടം ഇരുത്തി ചീറ്റുന്ന പാമ്പിനെ അടക്കം ശാന്തമാക്കാം. അതിനെ പറ്റിയ ചില സൂത്രവിദ്യകളൊക്കെ പാമ്പിനെ പിടിക്കണവരിന്നിപ്പോൾ യൂട്യൂബ് നോക്കിയാൽ കാണാം അല്ലേ? പണ്ടത് എപ്പോഴൊന്നും കാണാൻ പറ്റില്ല, കാരണം ഉള്ള സ്ഥലത്ത് നമ്മളെത്തില്ല. എത്ര പാമ്പുകളെ ഏതൊക്കെ സൂത്രം ഉപയോഗിച്ച് സ്ത്രീകളടക്കം ഇപ്പോൾ പാമ്പ് പിടുത്തം പഠിച്ച് പിടിക്കുന്നുണ്ട്. പടം വിരുത്തിയിട്ടുള്ള പാമ്പിനെ കടി കിട്ടാതെ ഒരു സൂത്രം ഉപയോഗിച്ച് പിടിക്കാൻ ചില വിദ്യകളുണ്ട്, അങ്ങനെ പിടിക്കാൻ പറ്റും. അപ്പം മകരമത്സ്യത്തിൻ്റെ ദംഷ്ട്രയുടെ ഉള്ളിൽ നിന്ന് രത്നമെടുക്കുന്നതിനേക്കാളും ഇളകി മറിയുന്ന സമുദ്രം അപ്പുറത്തേക്ക് കടക്കുന്നതിനേക്കാളും പടം വിരുത്തിയ ഉഗ്രസർപ്പങ്ങളെ ശാന്തമാക്കുന്നതിനേക്കാളും പ്രയാസമാണ് അറിവില്ലാത്തവരെ കഴിച്ചു വിട്ടാട്ടോ. അവരെ അറിയില്ലാത്തവർക്ക് പറഞ്ഞു കൊടുത്ത് നേരെയാക്കാം. പക്ഷേ അറിവില്ലാതെ സ്വയം അറിവുണ്ട് എന്ന് നടിക്കുന്നവർ, ഒരു വസ്തു അറിയില്ലെങ്കിലും തൻ്റെ അറിവാണ് പൂർണ്ണം, ഒരു തരത്തിലും പുറമേ നിന്നുള്ള അറിവിനെ ഉൾക്കൊള്ളാത്തവർ, മുമ്പൊരു ഭാഗത്തിലൊരു ഉദാഹരണം പറയണ്ടേ, ഈ ഒരു പാത്രം കവുത്തി വെച്ചിട്ട് വെള്ളം ഇങ്ങനെ ഒഴിച്ചാൽ എന്താ ഉണ്ടാവുക? അതായത് ചിലരുടെ മനസ്സ് അങ്ങനെയാണ്, മറ്റൊരാൾ പറയുന്നതിനെ അവർ ഒരിക്കലും ഉൾക്കൊള്ളില്ല, അതിൽ കാര്യമുണ്ടോ എന്ന് ചിന്തിക്കുകയില്ല. പാത്രം കവുത്തി വെച്ചിട്ട് വെള്ളമൊഴിക്കണ ഉദാഹരണം ഏതോ ഒരു ഭാഗത്ത് പറയുണ്ടായി ഒരു സുഭാഷിതത്തിൽ. അപ്പം അങ്ങനെയുള്ളവരോട് ഈ വെള്ളം അങ്ങനെ ഒഴിച്ചിട്ട് എന്താ കാര്യം? അപ്പോൾ ഒരിക്കലും അത്തരക്കാരോട് ഉപദേശിക്കാൻ നിൽക്കരുത് എന്ന് പറയണം. ഉപദേശിക്കും തോറും അവർക്ക് പ്രകോപനം അല്ലെങ്കിൽ ദേഷ്യം ഉണ്ടാവുക ചെയ്യുക. ഉപദേശം തു മൂർഖാണാം പ്രകാപായോപകൽ പ്രപോകായ കൽപ്പതേ എന്നാണ് പറയുക. പ്രകോപായാപകൽപ്പതേ, ഒരു പ്രകോപനം ഉണ്ടാക്കാനേ സഹായിക്കൂ, വേറൊരു ഫലവും അതുകൊണ്ട് ഇല്ല. ചുമരിനോട് സംസാരിക്കുക അതേപോലെയാവും അത്. ചുമരിനോട് സംസാരിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? പക്ഷെ ശങ്കരാചാര്യരും കൂടി അത് പ്രാർത്ഥിച്ചു, അടുത്ത ജന്മെങ്കിലും താൻ പറയുന്നത് ഉൾക്കൊള്ളാൻ കഴിവില്ലാത്ത ഒരു ശ്രോതാക്കളെ നല്ല കാര്യങ്ങൾ ബോധിപ്പിക്കേണ്ട ഗതികേട് തനിക്ക് വരരുതേ എന്ന്. ഒന്നും ഉൾക്കൊള്ളില്ല, അങ്ങനെ മുമ്പിൽ പോയിട്ട് പറയാൻ വിധിക്കപ്പെട്ടാൽ അത്തരമൊരു വക്താവിൻ്റെ അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കൂ. ഈ പറയണതൊന്നും കേൾക്കൂല, ഉൾക്കൊള്ളൂല്ല, അതിനുള്ള കഴിവുമില്ല, ഉണ്ടെങ്കിലും അത് സ്വീകരിക്കൂല. അപ്പം അത്തരക്കാരുടെ മുമ്പിൽ പോയിട്ട് പറയേണ്ടി വരിക, സതുപദേശം ചെയ്യേണ്ടി വരിക എന്ന് വെച്ചാൽ അതിനേക്കാൾ ഗതികേട് ഒരു വക്താവിനെ സംബന്ധിച്ച് വേറെ ഇല്ല. ആരോടും പറഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, ഒന്നും ഉൾക്കൊള്ളാത്തവരോട് പറയാൻ നിൽക്കരുത്. അങ്ങനത്തെവരോട് ഉപദേശിച്ചിട്ട് യാതൊരു കാര്യവും ഇല്ല. അത് തന്നെയാണ് മറ്റൊരു ശ്ലോകത്തിൽ മൂർഖസ്യ നാസ്യ ഔഷധം എന്ന് പറഞ്ഞത്. മൂർഖന്മാർക്ക് ഔഷധം ഇല്ല. അറിവില്ലാത്തവരെ പറഞ്ഞ് നേരേക്കാം, പക്ഷെ അറിവുണ്ട ഇല്ലാതെ ഉണ്ടെന്ന് നടിക്കണവരെ ഒരാൾക്കും ഒരു കാലത്തും നേരെയാക്കാൻ സാധ്യമല്ല എന്നർത്ഥം. അവരെ നേരെയാക്കാൻ പറ്റില്ല. ഉറങ്ങുന്നവരെ ഉണർത്താം അല്ലേ, ഉറക്കം നടിക്കണവരെ ഉണർത്താൻ പറ്റില്ല. നാടൻ ഭാഷയിലൊരു ശൈലിയുണ്ട്, ഉറക്കം നടിക്കണവരെ ഒരിക്കലും ഉണർത്താൻ പറ്റില്ല, ഉറങ്ങണവരെ ഉണർത്താം. അപ്പം അറിവില്ലാത്തവരെ നമുക്ക് നേരെയാക്കാം, പക്ഷേ അറിവൊന്നും ഉണ്ടാവില്ല, ഉണ്ട് അവരുടെ അറിവാണ് പൂർണ്ണമെന്ന് നടിക്കുകയും ചെയ്യുക. അവരോട് ദയവ് ചെയ്ത് ഉപദേശിക്കാൻ പോവരുത് എന്നാണ് കവി സൂചിപ്പിക്കുന്നത്. പ്രസഹ്യമണിമുദ്ധരേന്മകരവക്രദംഷ്ട്രാന്തരാൻ സമുദ്രമപി സന്തരേൻ പ്രചല ദുർമിമാലാകുലം ഭുജംഗമപി കോപിതം ശിരസി പുഷ്പവദ്ധാരേൻ നതു പ്രതിനിവിഷ്ടമൂർഖജനചിത്തമാരാധയേത് മൂർഖജനചിത്തമാരാധയേത്. നമസ്കാരം. നല്ലൊരു പ്രഭാതം എല്ലാവർക്കും ആശംസിക്കുന്നു. നമസ്കാരം.